Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് തോണിക്കടവിലാണ്. അപ്പോൾ തോണിക്കടവിൽ കുറച്ച് മുന്നത്തെ നിങ്ങൾ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ തോണിക്കടവിലേക്ക് പോകുന്ന ആ ഒരു യാത്രയാണ്. അപ്പം ഇപ്പം ഞങ്ങൾ തോണിക്കടവിൻ്റെ ഒരു മുകൾ ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തോണിക്കടവിൻ്റെ എത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെല്ലൈക്കൺ നിർത്തുക.
ആ Kozhikode പോകാം.
കടവ്
കടവുണ്ട്. ആ പറഞ്ഞല്ലേ അത്
പാലത്തിന് കഷ്ടമാണ്.
ആ Kozhikode എത്തി.
വേണ്ടേ? അപ്പോൾ നമ്മൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ തോണിക്കടവിലേക്കായിരുന്നു വന്നത്. പക്ഷേ തോണിക്കടവിൽ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് നല്ല വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ എത്തിയിട്ടുള്ളത് കരിയാത്തുംപാറ സ്ഥലത്താണ്. അതായത് Thonikadave നിന്ന് കുറച്ച് വിട്ടിട്ട് കുറച്ച് ഉള്ളോട്ട് കരിയാത്തുംപാറ എന്നാണ് സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണ്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. ബാക്കിൽ നല്ല നല്ല രീതിയിൽ. പക്ഷേ ഇവിടെ ഇവിടെ ഇപ്പം മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഇവിടെ മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ സന്ദർശകരെ അനുവദിക്കാൻ തുടങ്ങിയിട്ട്. മൂന്ന് ദിവസം, അതായത് മൂന്ന് ദിവസം അതിന് ശേഷമൊന്നും പോലീസുകാരും കാര്യങ്ങളും അധികൃതരൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് തടയുകയായിരുന്നു ചെയ്തത്. മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അഞ്ചര മണി വരെ സന്ദർശകരെ അനുവദിക്കുള്ളൂ. അഞ്ചര മണി വരെ. അഞ്ചര മണിക്ക് ശേഷം എല്ലാവരും, അതായത് ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസുകാരും വന്നിട്ട് നിങ്ങളെല്ലാവരെയും പറഞ്ഞയക്കുന്നതാണ്. അപ്പോൾ ഇതുവഴിക്ക് വരികയാണെങ്കിൽ ഇതുവഴിക്ക് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അഞ്ചരയ്ക്ക് മുന്നേ വരിക. അഞ്ചരയ്ക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൊക്കെ നല്ല രീതിയിലുള്ള വ്യൂ പോയിന്റും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുതാ, മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ സേവ് the date കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു അടിപൊളി പ്ലേസാണിത്. അപ്പം കുറച്ച് അങ്ങോട്ട് ഹോഴ്സ് റൈഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ റൈഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ റൈഡിങ് ചെയ്യാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അവിടെ എത്ര രൂപയാന്നൊക്കെ ചോദിച്ചു നോക്കാം. അതിൻ്റെ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട്, അതായത് കുറച്ച് അങ്ങോട്ട് പോയിട്ട് പോയി നോക്കാം. എന്തായാലും നമുക്ക് ഒന്ന് നേരെ ഒന്ന് റൈഡിങ്ങിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് അങ്ങോട്ട് നോക്കി നമുക്ക് കാണാൻ പറ്റും. കുറേ പാറ ഉണ്ട്, അതിന് നടുവ് കൂടെ കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ എന്താണെങ്കിലും അവിടെ നല്ല നല്ലൊരു പ്ലേസ് ആണിത്. അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് എന്താ പറയുക, ഹൗസ് റൈഡിങ്ങിന്റെ അവിടെ ഒന്ന് പോയി നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ കൂടെ എന്നുള്ളത് എൻ്റെ ചെറിയച്ഛൻ്റെ മകനാണ്. പേര് കാർത്തിക് എന്നാണ്. അപ്പോൾ കുഞ്ഞെന്നാണ് വിളിക്കുന്നത്. ഇത് മുന്നേ ഇവരെ പരിചയം ഉണ്ടാവും, അബി എന്നാണ്, അഭിനന്ദിലാൽ. അപ്പോൾ കുറച്ചതാ കുറച്ചതാ പൊട്ടന്മാരതാ അവിടെ കണ്ടില്ലേ, അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് അതുവിൻ്റെ ഇവൻ്റെ ഏട്ടനാണ്, അതായത് കുഞ്ഞിൻ്റെ എൻ്റെ ഏട്ടനാണ്. പിന്നെ അതാ അവിടെ വേറെ ആളതാ അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കുന്നത്, അത് ഗോപു എന്നാണ്. അപ്പോൾ എന്തായാലും അവരെ എൻ്റെ കൂടെ സഹായിക്കാൻ വന്ന രണ്ട് മൂന്ന് ആൾക്കാരാണ്. അപ്പം എൻ്റെ ക്യാമറാമാൻ എന്താ അവനാണ് കേട്ടോ. ഏഹ് ക്യാമറാമാൻ വനാണ്. എൻ്റെ എല്ലാ ക്യാമറയും കാര്യങ്ങളൊക്കെ എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അതാണ്. എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവനാണ്, എഡിറ്റിങ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, ഹോഴ്സ്, അതായത് അവിടെ ഹോഴ്സ് റൈഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് പോയി നോക്കാം. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് അവിടെ ഹോഴ്സ് റൈഡിങ് ഉണ്ടെങ്കിൽ എത്ര രൂപയാന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഹോഴ്സ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുതിരേൻ്റെ അടുത്തെത്തിയായിരുന്നു. പക്ഷേ അവിടെ എന്താണെന്നറിയില്ല, അവിടെ ആളില്ല. അപ്പോൾ ഇവിടെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ടോയെന്ന് അന്വേഷിക്കാനും ഇതാക്കാനൊന്നും ഇവിടെ ആളില്ല. ഇവിടെ ഇപ്പം കുതിരേനെ ഇപ്പം പശുവിനെ കെട്ടിയ പോലെ തന്നെ കുതിരേനെ കെട്ടാതിട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ റൈഡിങ് ഒന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ സ്വന്തമായിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ കെട്ടിയൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ ആളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് അന്വേഷിച്ച് പോട്ടെ. എന്തായാലും റൈഡിങ്ങും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഒന്ന് അന്വേഷിക്കട്ടെ. എന്നിട്ട് അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ റൈഡിംഗ് ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടുത്തെ കുറച്ച് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പാറ കാര്യങ്ങൾ, നല്ല അടിപൊളി പ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, കാരണം സേവ് the date കാര്യങ്ങളൊക്കെ അങ്ങനെ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്ലേസ് ആയിരിക്കും ഇത്. അപ്പം മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാം.
അതിനാ അതിന് മുകളിൽ പോയത്. നിങ്ങൾ ആ അടിപൊളി ബീച്ചിൽ പോണേ.
അപ്പോൾ ഞാൻ അവിടെ ഹോഴ്സിലുള്ള, അതായത് ഹോഴ്സ് റൈഡിങ് കാര്യങ്ങളൊക്കെ പോയി അന്വേഷിച്ചിരുന്നു. പക്ഷേ അത് അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഹോഴ്സ് റൈഡിങ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതൊരു എനിക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കാണിച്ചു തരാന്നുള്ളത്. അപ്പം അത് കിട്ടിയില്ല. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ ഇപ്പം കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ അവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാറുണ്ട്, അതായത് നല്ല വെള്ളം ഒഴുകുന്ന നല്ല രീതിയിലുള്ള പാറുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും എനിക്ക് മാക്സിമം എൻ്റെ രീതിയിൽ കാണിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്തെങ്കിലും കാഴ്ചകളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്തായാലും നേരെ ഒന്ന് പോയി നോക്കാം. വാ.
മീനിനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. അപ്പോ അയ്യോ പാവം നമ്മളെ അബി അബിന്റെ ചെരുപ്പൊക്കെ വീണുപോയി, ഒക്കെ നനഞ്ഞിരിക്കുന്നു. പാവം നമ്മളെ ക്യാമറാമാനാണ്, പാവണ്ട്, നനഞ്ഞു വരിക അല്ലേ, ക്യാമറ വീതിയാച്ചിട്ടൊക്കെ പിടിച്ച് പിടിച്ച് വരിക പാവം. അപ്പോ നമ്മുടെ തോണിക്കടവിലെ തോണിക്കടവിലേക്കുള്ള യാത്രാ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഭംഗികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം പലപ്പോഴും പല പല ആൾക്കാരുടെ ഒരു ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചിന്ത എന്ന് പറയുന്നത് ഈ Thonikadave ശരിക്കും ഇവിടെയാണെന്നാണ്. പക്ഷേ ഇത് തോണിക്കടവല്ല ശരിക്കും, ഇത് ശരിക്കും കരിയാത്തമ്പൊയിലാണ്. Thonikadave ഓൾറെഡി ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. അപ്പം ഇവിടെ കരിയാത്തമ്പൊയിൽ, അതായത് തോണിക്കടവ് കുറച്ചും കൂടി വിട്ടിട്ട് കുറച്ച് കുറഞ്ഞും കൂടെ വിട്ടിട്ട് കരിയാത്തങ്കടവാണ്. അപ്പം ഇവിടെ എല്ലാവർക്കും വന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ദിവസവും സന്ദർശകർ അനുവദനീയമാണ്. ഇപ്പം കൊറോണ സമയമായതുകൊണ്ട് അഞ്ചര വരെയുള്ളൂ ഇവിടെ സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ പോലീസ് അധികൃതർ വന്നിട്ട് പറഞ്ഞയക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, ഗിവ് അവേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിവ് അവേ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇന്ന് പത്ത് മണി വരെ ലാസ്റ്റ് ഡേറ്റുള്ളൂ ഗിവ് അവേൻ്റെ. അപ്പം എന്തായാലും ഗിവ് അവേയിൽ എല്ലാവരും മാക്സിമം നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോഴും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോട് തന്നെ കമൻറ്റും കാര്യങ്ങളും ഇടുക. അപ്പോൾ ഈ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ bye.
It's caught in the crossfire. It's caught in the crossfire.